ലോക പരിസ്ഥിതി ദിനം മാതൃകാപരമായി ആഘോഷിക്കുവാൻ തയ്യാറായി മൊറയൂർ V H M higher secondary സ്കൂളിലെ N S S യൂണിറ്റ്. സംസ്ഥാന വനംവകുപ്പിന്റെ സഹകരണത്തോടുകൂടി ഭൂമിക്ക് തണലേകാൻ രണ്ടായിരത്തിലധികം ജൈവ തൈകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് N S S യൂണിറ്റ്. നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് സമൂഹത്തെയും വിദ്യാർത്ഥികളെയും ബോധവാന്മാരാക്കുവാനും നമുക്ക് സുരക്ഷിതവും മെച്ചപ്പെട്ടുതുമായ ഭാവി സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും മൊറയൂർ V H M higher secondary school N S S യൂണിറ്റ് വിവിധ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. സ്കൂളിലെ N S S യൂണിറ്റ് ജൈവ കൃഷി രീതിയിൽ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടായിരത്തിലധികം വരുന്ന തൈകളാണ് പരിസ്ഥിതി ദിനത്തിൽ വിതരണം ചെയ്യുവാൻ വേണ്ടി തയ്യാറാക്കുന്നത്. N S S യൂണിറ്റ് ജൈവ നഴ്സറിയിൽ വയനാട്ടിൽ നിന്നും ഫെബ്രുവരിയിൽ വിത്തുകൾ വരുത്തിക്കൊണ്ട് തുടങ്ങിയ പരിപാലനം അഞ്ച് മാസത്തെ കഠിനപ്രയത്നത്തിനൊടുവിലാണ് തൈകൾ ജൂണിൽ വിതരണം ചെയ്യുവാനായി ഒരുക്കുന്നത്. തരിച്ചെടുത്ത മണ്ണിൽ ചകിരിച്ചോറ്, ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി എന്നിവ three isto one isto one isto one എന്ന രീതിയിൽ സംയോജിപ്പിച്ചുകൊണ്ടാണ് ജൈവരീതിക്ക് തുടക്കം കുറിക്കുന്നത്. പേരക്ക, നെല്ലിക്ക, ഇലഞ്ഞി, സീതപ്പഴം തുടങ്ങിയ വിവിധ ഇനങ്ങളാണ് വിതരണത്തിനായി ഒരുക്കുന്നത്. ഉത്പാദിപ്പിക്കുന്ന തൈകൾ എല്ലാം ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ വിദ്യാർത്ഥികൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും വിതരണം ചെയ്യുവാൻ സാധിക്കുമെന്ന് N S S programme officer Ratheesh Kumar K V പ്രതീക്ഷ പ്രകടിപ്പിച്ചു. N S S leader Farseen M, Nabeel N, Falah K, Suni Parveen P, Shamil T P, Rishal P, Shahana Banu P, Adil K T തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തൈകൾ തയ്യാറാക്കുന്നത്.